pp Chitharanjan MLA കൂടി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നമുക്കൊപ്പം ചേരുകയാണ്.
വിഷയം ഉന്നയിച്ചത്.
ശ്രീ pp Chittaranjan, ഇന്ന് ജോൺ ബ്രിട്ടാസ് MP രാജ്യസഭയിൽ ഈ വിഷയം ചൂണ്ടിക്കാട്ടി. പ്രധാനമായി രണ്ട് വിഷയങ്ങൾ. ഒന്ന്, തീരമേഖലയെ അടക്കം ആശങ്കയിലാക്കുന്നു, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ താറുമാറാക്കുന്നതാണ് ഈ മണൽ ഖനന തീരുമാനം. ഒപ്പം തന്നെ വലിയ തരത്തിലുള്ള പാരിസ്ഥിതിക പ്രത്യാഘാതം ഉണ്ടാക്കുന്നെന്ന് അദ്ദേഹത്തിന് സമർത്ഥമായി അവതരിപ്പിക്കാൻ കഴിയുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് തീരദേശ ഹർത്താൽ അടക്കം നടത്തിക്കൊണ്ട് വലിയൊരു പ്രതിഷേധത്തിന് ഒരു സമരമുഖം തുറക്കുകയും ചെയ്തത്. ഇനി എന്താണ് ഒരു സമര മാർഗങ്ങളായി നമ്മൾ ആലോചിക്കുന്നത്?
12-ാം തീയതി പാർലമെന്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് നൂറുകണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികൾ പങ്കെടുക്കുന്ന പാർലമെന്റ് മാർച്ച് 12-ാം തീയതി രാവിലെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പാർലമെന്റ് മാർച്ചിൽ പങ്കെടുക്കാൻ വേണ്ടി നാളെ രാവിലെ പുറപ്പെടുകയാണ്. ഈ വിഷയം അതിസമർത്ഥമായി തന്നെ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ് MP രാജ്യസഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗം അത് കേരളത്തിലെ പൊതുസമൂഹത്തിനും മത്സ്യത്തൊഴിലാളികൾക്കും ഏറ്റവും പ്രതീക്ഷ നൽകുന്നതാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇനിയെങ്കിലും തെറ്റ് തിരുത്തുവാൻ തയ്യാറാകണം, ഈ നയം തിരുത്തുവാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ വീണ്ടും കൂടുതൽ കരുത്തായ പോരാട്ടം കേരളത്തിലെ നിയമസഭ തന്നെ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് ആ പ്രമേയം അവതരിപ്പിച്ചത്. ആ നിലയിൽ ഈ പ്രശ്നം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന് തുടർച്ചയെന്നുള്ള നിലയിലുള്ള പ്രക്ഷോഭണത്തിലേക്കാണ് ഞങ്ങൾ നീങ്ങുന്നത്. അതിന്റെ ഭാഗമാണ് പാർലമെന്റ് മാർച്ച് 12-ാം തീയതി നടക്കുന്നത്.
ഈ പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാട് എനിക്ക് തോന്നുന്നു അന്ന് നിയമസഭയിൽ ഐകകണ്ഠേന ആണ് പ്രമേയം പാസ്സാക്കിയെന്ന് തോന്നുന്നു. പക്ഷേ അവർ സമരമുഖത്ത് മറ്റൊരു തരത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അടക്കം നടത്തിയ സമരങ്ങൾ നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷം ഇതിനകത്തൊരു ഇരട്ടത്താപ്പ് നടത്തുന്നുണ്ടോ നിലവിൽ?
പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാട്, പ്രത്യേകിച്ച് UDFന്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ യോജിച്ച സമര LDFന്റെ നിർദ്ദേശം, അഭിപ്രായം UDFന്റെ നേതൃത്വം തള്ളിക്കളഞ്ഞത് തന്നെ ഈ വിഷയത്തിൽ എങ്ങനെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് അവർ നോക്കിയത്. കേരളത്തിലെ ഗവൺമെന്റിന് യാതൊരു ബന്ധവുമില്ലാത്ത വിഷയത്തിൽ കേരളത്തിലെ സർക്കാർ തന്നെ 3 തവണ കേന്ദ്ര ഗവൺമെന്റിനോട് ഈ ഖനന പ്രക്രിയക്കെതിരായിട്ടുള്ള വ്യക്തമായ അഭിപ്രായം അറിയിച്ചിട്ടും കേരളത്തിലെ ഗവൺമെന്റ് എന്തോ ഇതിന് കൂട്ടുനിൽക്കുകയാണ് എന്നുള്ള നിലയിലുള്ള ഒരു പുകമറ സൃഷ്ടിക്കാനാണ് യഥാർത്ഥത്തിൽ UDF പരിശ്രമിച്ചത്. എന്നാൽ അവരുടെ അവസാനത്തെ പരിശ്രമം പരാജയപ്പെട്ടു. മുഖ്യമന്ത്രി തന്നെ ഈ കാര്യത്തിൽ കേരളത്തിന്റെ നിലപാട് എന്നുള്ളത് വളരെ അസന്നിഗ്ധമായി തന്നെ നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ അവർക്ക് ആ പ്രമേയത്തെ പിന്തുണക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. അപ്പോൾ ഏത് കാര്യത്തിലും കേരളത്തിലെ ഗവൺമെന്റിനെ കുറ്റം പറയുക, അതിനെ തെറ്റായി ചിത്രീകരിക്കുക ഈ കാര്യത്തിലും അവർ എടുക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ ഡൽഹി നടക്കുന്ന സമരത്തിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടാണ് കേരളത്തിലെ 11 സംഘടനകളുടെ പ്രതിനിധികളാണ് ഡൽഹി സമരത്തിൽ 12-ാം തീയതി പങ്കെടുക്കുന്നത്.
വളരെ നന്ദി ശ്രീ pp Chittaranjan ഈ അവസരത്തിൽ ഈ വിഷയത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.